ഹൈക്കോടതി കൊച്ചി നഗരമധ്യത്തിൽ നിന്നും കളമശ്ശേരിയിലേക്ക് മാറ്റി സ്ഥാപിക്കും. മുഖ്യമന്ത്രിയും ചീഫ് ജസ്റ്റിസും മന്ത്രിമാരും പങ്കെടുത്ത യോഗത്തിന്റേതാണ് തീരുമാനം. മന്ത്രിമാരും ഹൈക്കോടതി ജഡ്ജിമാരും പങ്കെടുക്കുന്ന സംയുക്ത സ്ഥല പരിശോധന ഈ മാസം പതിനേഴിന് നടക്കും. അറുപത് കോടതികളും അനുബന്ധ സൗകര്യങ്ങളും ഇരുപത്തിയെട്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയുള്ള പുതിയ മന്ദിരത്തിലുണ്ടാകും.
ഹൈക്കോടതി കൂടി ഉൾപ്പെടുന്ന ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കാൻ കളമശ്ശേരിയിൽ നേരത്തെ സ്ഥലം കണ്ടെത്തിയിരുന്നു. മുഖ്യമന്ത്രിയും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും മന്ത്രിമാരും ജഡ്ജിമാരും പങ്കെടുത്ത യോഗത്തിൽ തുടർ നടപടികളിൽ അന്തിമ തീരുമാനമായി. ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള ഇരുപത്തേഴ് ഏക്കറിന് പുറമെ സ്ഥലം ആവശ്യമുണ്ടെങ്കിൽ അധിക ഭൂമി കണ്ടെത്തും. ഹൈക്കോടതിക്കൊപ്പം ജുഡീഷ്യൽ അക്കാദമി, മീഡിയേഷൻ സെന്റർ തുടങ്ങി രാജ്യാന്തര തലത്തിലുള്ള ആധുനിക സ്ഥാപനങ്ങളും സംവിധാനങ്ങളും സ്ഥാപിക്കും. അറുപത് കോടതികൾ ഉൾക്കൊള്ളുന്ന ഹൈക്കോടതി മന്ദിരമാണ് ആലോചനയിലുള്ളത്. ഇരുപത്തിമൂന്ന് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലായിരിക്കും നിർമ്മാണം. ഭാവിയിലെ ആവശ്യങ്ങൾ കൂടി കണക്കിലെടുത്തുള്ള സൗകര്യങ്ങളും ദീർഘകാല കാഴ്ചപ്പാടോടെ ഒരുക്കാനാണ് ആലോചന. ജഡ്ജിമാരുടെ office, advocate general office, staff quarters, അഭിഭാഷകരുടെ ചേംബർ, പാർക്കിംഗ് സൗകര്യം എന്നിവയും ഒരുക്കും. നിലവിലുള്ള ഹൈക്കോടതി സ്ഥലപരിമിതി നേരിടുന്ന സാഹചര്യത്തിലാണ് പുതിയ നിർമ്മാണത്തെക്കുറിച്ച് ഹൈക്കോടതിയിൽ നിന്നും നിർദ്ദേശമുയർന്നത്. നിലവിലെ ഹൈക്കോടതി മന്ദിരത്തോട് ചേർന്ന് ജഡ്ജിമാർക്കും ജീവനക്കാർക്കുമുള്ള താമസ സൗകര്യം ഒരുക്കുന്നതിനായി സ്ഥലമേറ്റെടുക്കുന്നതിന് പരിമിതികളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബദൽ മാർഗം കണ്ടെത്താൻ സർക്കാർ തീരുമാനിച്ചത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കുമുള്ള പ്രാപ്യത, യാത്രാ സൗകര്യം, ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം എന്നിവ കണക്കിലെടുക്കുമ്പോൾ ജുഡീഷ്യൽ സിറ്റിക്ക് ഏറ്റവും അനുയോജ്യം കളമശ്ശേരിയാണെന്ന് യോഗം വിലയിരുത്തി. നിയമമന്ത്രി പി രാജീവ്, റവന്യൂ മന്ത്രി കെ രാജൻ, ഹൈക്കോടതി ജഡ്ജിമാരായ A K Jayasankaran Nambiar, A Muhammad Mushtaq, Bechu Kurian Thomas എന്നിവരും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. kairali news, kochi.